hema committee report പുറത്തേക്ക് വന്നു. മലയാള സിനിമാ രംഗത്തെ പിടിച്ചു കുലുക്കിക്കഴിഞ്ഞു. അതിനകത്ത് കുറേ ഭാഗങ്ങൾ സെൻസർ ചെയ്ത ശേഷമാണ് അത് പുറത്തേക്ക് വിട്ടത്. വിവരാവകാശ കമ്മീഷണർ പറഞ്ഞത് hema committee report പുറത്തേക്ക് വിടണം, അതിനകത്ത് വ്യക്തികളെ ബാധിക്കുന്നത്, പ്രൈവസിയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി അതിൻ്റെ അവരുടെ റെക്കമെൻഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരണം എന്നാണ്. അതിനെതിരായിട്ട് ചിലർ ഹൈക്കോടതി നീങ്ങിയെങ്കിലും അതൊന്നും വിലപ്പോയില്ല. ഹൈക്കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിൽ അവിടെ പായ്ച്ചിറ നവാസ് എന്ന് പറഞ്ഞ ആൾ ഒരു റിട്ട് കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി സർക്കാരിന് നോട്ടീസ് അയച്ചു, വനിതാ കമ്മീഷന് നോട്ടീസ് അയച്ചു. അതിൻ്റെ അൺസെൻസേർഡ് ഫുൾ ടെക്സ്റ്റ്, അതായത് ഹേമ കമ്മീഷൻ്റെ മുഴുവൻ റിപ്പോർട്ടും ഹാജരാക്കാൻ കോടതി പറഞ്ഞു. ഈ മുഴുവൻ റിപ്പോർട്ടും ഹാജരാക്കി കഴിയുമ്പോഴാണ് ഇതിനകത്തെ പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നതെന്ന് ഞാൻ കരുതുന്നു. കാരണം അതിനകത്ത് പല പല കേസുകളും കോഗ്നിസിബിൾ ഒഫൻസുകളും ഉണ്ട്. പോലീസ് നേരിട്ടെടുക്കുന്ന കേസുകളിലെ ചില വിവരങ്ങൾ 10-60ഓളം സിനിമാ നടികൾ കമ്മിറ്റിയുടെ മുമ്പാകെ, hema committee മുമ്പാകെ അവരെക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ലൈംഗികമായ പല പ്രശ്നങ്ങളും അവർക്കെതിരെ ഉണ്ടായപ്പോൾ അതെല്ലാം അവർ വ്യക്തമായി ഈ hema commission മുമ്പാകെ പറഞ്ഞു കഴിഞ്ഞു. അത് കോഗ്നിസിബിൾ ഒഫൻസ് റിവീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ് റിപ്പോർട്ട് കൊന്നോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഹൈക്കോടതിയിലെ ജഡ്ജിയായ ജസ്റ്റിസ് ഹേമ അവരുടെ മുമ്പിലും ചീഫ് സെക്രട്ടറി റാങ്കിലുണ്ടായിരുന്ന റിട്ടയർ ചെയ്ത വത്സലകുമാരി IASും മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രശസ്തയായ സിനിമാ നടി ശാരദയും മുമ്പിൽ വന്ന് ഈ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന നടികൾ, WCCയിലെ മെമ്പേഴ്സ്, അവർക്കുണ്ടായ സെക്ഷുവൽ അസോൾട്ടോ ഇൻറ്റിമിഡേഷനോ അവർക്കുണ്ടായ ദുരിതങ്ങൾ സിനിമയിൽ വെച്ചുണ്ടായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അല്ലെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ നിയമപരമായ പ്രശ്നങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ഗവൺമെൻറ് അതിനെ സംബന്ധിച്ച് കേസെടുത്തില്ല. ഈ കമ്മിറ്റി അംഗങ്ങളാരും പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഇവിടെ റേപ്പ് ഉണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു, അറ്റംപ്റ്റ് ടു റേപ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ 18 വയസ്സിനകത്തുള്ള ആരെയെങ്കിലും അതിനകത്ത് പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പോക്സോ കേസിലേക്ക് പോകും. അപ്പോൾ അത് സെക്ഷുവലായിട്ടുള്ള അത്ര ഒഫൻസുകൾ. പിന്നെ 354 പഴയ IPC അനുസരിച്ച് അവരെ ക്രിമിനൽ ഇൻറ്റിമിഡേഷൻ ഉണ്ടായിട്ടുണ്ട്. അവരെക്കെതിരായി സോഷ്യൽ മീഡിയയിൽ പല മോശമായ ചിത്രീകരണം വന്നു. ഏതായാലും അവർക്കെതിരായിട്ട് ഓരോ വ്യക്തികളെയും WCCയിലെ ഓരോ നടികളും കമ്മിറ്റി മുമ്പാകെ അവർക്കുണ്ടായ തിക്താനുഭവം പറഞ്ഞപ്പം അങ്ങനെ ഒരു മൊഴി കൊടുക്കുകയും അതോടൊപ്പം അതിൻ്റെ ചില ഓഡിയോ കൊടുക്കുകയും വീഡിയോ ക്ലിപ്പിംഗ് കൊടുക്കുകയും വാട്സാപ്പ് കോളും ചാറ്റുമൊക്കെ അതെല്ലാം സ്ക്രീൻഷോട്ട് അതിൻ്റെ എല്ലാം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് സാക്ഷികൾ വേണ്ട. ഇവർ പറഞ്ഞ മൊഴിക്കനുസരിച്ചുള്ള ഡിജിറ്റൽ എവിഡൻസ് കൂടെ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പെട്ടുപോയി പലരും. ഇത് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നു എന്നറിഞ്ഞപ്പം സെൻസർ ചെയ്താണ് വരുന്നെങ്കിലും ഇതിന് പുകിലുണരും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. വളരെയധികം പുകിലായി. മലയാളത്തിലെ വലിയ ഇമേജ് കെട്ടിപ്പടുത്ത പല മഹാരഥന്മാരായ നടന്മാരും അവരുടെ പ്രതിമ ഉടഞ്ഞ് താഴേക്ക് വീഴുന്നത് കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. ഹൈക്കോടതി ഇത് മുഴുവൻ പരിശോധിക്കുമ്പം അതിനകത്ത് കോഗ്നിസബിൾ ഒഫൻസ് ഉണ്ടെങ്കിൽ കേസെടുക്കാൻ ഡയറക്ഷൻ കൊടുക്കും. അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നത്. അപ്പം ഇതിനകത്ത് നമ്മൾ ആലോചിക്കണം, ഇതിനകത്ത് ചില സാഹചര്യത്തിൽ മുഖേന നമ്മൾ പല കേസുകളും അന്വേഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ പ്രത്യേക സാഹചര്യം വെച്ച് ഇത് റെസ് ജസ്റ്റേ ആണ് എന്ന് ഞാൻ പറയുന്നു. എന്ന് പറഞ്ഞാൽ സെക്ഷൻ തെളിവ് നിയമത്തിൻ്റെ അതിന് സെക്ഷൻ 6 ആണ് ഞാനീ പറയുന്നത്. പുതിയ പുതിയ തെളിവ് നിയമം അനുസരിച്ച് അതിന് സ്വല്പം സെക്ഷന് ചില വ്യത്യാസങ്ങൾ 5 അങ്ങാണ്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും ഏതെങ്കിലും ഈ കാര്യത്തെപ്പറ്റി ഒരു നടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓഡിയോ വീഡിയോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസിലേക്ക് കാര്യങ്ങൾ പോകും. അത് റെസ് ജസ്റ്റേ ആണ്, സാഹചര്യ തെളിവുണ്ടെങ്കിലും മതി. അപ്പോൾ അത് തന്നെയല്ല, ഇങ്ങനെയുള്ള കേസുകൾ എടുക്കാനായിട്ട് ഡയറക്ഷൻ ഹൈക്കോടതി കൊടുത്താൽ കോഗ്നിസബിൾ ഒഫൻസ് ആ മൊഴി അവരുടെ ഇല്ലെങ്കിലും അങ്ങനെ ഒരു ആരോപണം ഉണ്ടെങ്കിൽ ഒരു പോക്സോയോ റേപ്പോ അങ്ങനെയുള്ള മേജർ ഒഫൻസസിൻ്റെ ആ ഡിസ്ക്ലോഷർ അതിനകത്തുണ്ടെങ്കിൽ പോലീസിന് സോമോട്ടായിട്ട് കേസെടുക്കുന്നതിന് തടസ്സമില്ല. അപ്പം വരും ദിവസങ്ങളിൽ ഇപ്പോൾ ഇതിനെ സംബന്ധിക്കുന്ന വലിയ വലിയ വാർത്തകൾ വരും എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും hema committee റിപ്പോർട്ടിനോട് പ്രതികരിക്കാതിരുന്ന അമ്മ 4-5 ദിവസം കഴിഞ്ഞപ്പം ഇന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ഒരു പ്രസ് കോൺഫറൻസ് 3 മണിക്ക് നടത്തി 3:30 അദ്ദേഹം തീർത്തിട്ട് സ്ഥലം വിട്ടു. അദ്ദേഹം പ്രസ് കോൺഫറൻസ് നടത്തിയ തീർന്ന ഉടൻ തിരുവനന്തപുരത്ത് ജഗദീഷ്, അമ്മയുടെ വൈസ് പ്രസിഡൻറ്റ്, അവിടെ ഒരു പ്രസ്താവന നടക്കുകയും ഒരു പ്രസ് കോൺഫറൻസ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അമ്മയിൽ തന്നെ ഭിന്നസ്വരങ്ങൾ വന്നു കഴിഞ്ഞു. ഇത് 5 വർഷമായിട്ട് ഇത് ഗവൺമെൻറ്റിൻ്റെ പക്കലിരുന്നിട്ട് അതിനെപ്പറ്റി യാതൊരു നടപടിയും ഇല്ലാതെ വന്നപ്പോഴാണ് വിവരാവകാശ കമ്മീഷൻ്റെ അകത്ത് ഇടപെട്ട് ഇത് വെളിയിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചത്. WCCയിലെ അംഗങ്ങൾ പലരും അവർ ധൈര്യസമേതം പോയി മൊഴി കൊടുത്തിട്ടുണ്ട്. ഓഡിയോ, വീഡിയോ, അവരെ സ്ക്രീൻഷോട്ടുകൾ, വാട്സാപ്പുകൾ എല്ലാം റെക്കോർഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. ഇതിനകത്ത് മഹാനടന്മാരെല്ലാവരും പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലായത്. മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് 15ഓളം പവർ ഗ്രൂപ്പാണ്. അവർക്കെതിരായിട്ട് ആർക്കും ശബ്ദിക്കാൻ പറ്റില്ല. അവർക്കെതിരായിട്ട് ശബ്ദിച്ചാൽ അവരെല്ലാം സിനിമാ രംഗത്തുനിന്ന് പുറത്താകും, പലർക്കും ജോലിയില്ലാതെ വരും. അതുകൊണ്ട് ഇപ്പോൾ നടന്നിരിക്കുന്ന പ്രസ് കോൺഫറൻസ് വളരെ അരോചകമായി തോന്നി. അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു. അതിൻ്റെ അകത്തൊന്നും പറഞ്ഞിട്ടില്ല. 5 വർഷമായിട്ട് ഈ റിപ്പോർട്ടിനകത്തുള്ള കാര്യങ്ങൾ അതനുഭവിച്ച 10-60ഓളം നടീനടന്മാരെ അവരുടെ വേദനകൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ പ്രയാസങ്ങൾ, അവരെ പീഡിപ്പിച്ച കാര്യങ്ങൾ, ഇതൊന്നും അറിയാത്ത ഒരു സംഘടനാ ജനറൽ സെക്രട്ടറിയാണ് നമ്മളിപ്പം കണ്ടിരിക്കുന്ന സിദ്ദിഖ്. അപ്പോൾ എനിക്ക് മനസ്സിലാകുന്നില്ല, അവിടെ തൊട്ടടുത്തിരുന്ന അദ്ദേഹത്തിന് ആ കൂടെ ഇരുന്ന ആ ചേർത്തലക്കാരൻ നടനും അദ്ദേഹവും ഇതൊന്നും അറിയാതെ ഇരിക്കുന്നുണ്ട്. മറ്റേത് ജോമോളെന്ന് പറഞ്ഞ ഒരു നടിയും നടിയുടെ ഇപ്പുറം മറ്റൊരു നടിയിരുന്നവരും അവർ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ വളരെ അതും അരോചകമായി തോന്നി. അവർ പറഞ്ഞിരിക്കുന്ന അവരുടെ വീടിൻ്റെ വാതിൽ അല്ലെങ്കിൽ അവർ താമസിച്ച വാതിലിൽ ആരും മുട്ടിയിട്ടില്ല, തങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, അങ്ങനെയുള്ളൊരു ഭാരവാഹികളാണ് അവർ. അവരാരും ഈ സംഭവം അറിഞ്ഞുമില്ല. അതേസമയത്ത് ഇവിടെ 60ഓളം ആൾക്കാർ അവരുടെ കൂടെ തന്നെ സിനിമയിൽ അഭിനയിച്ചവർ കൊടുത്തിരിക്കുന്ന മൊഴി, കൊടുത്തിരിക്കുന്ന എവിഡൻസുകൾ ഇത് മനസ്സിലാക്കാതെ വന്നിരുന്ന് പൊട്ടം കളിക്കുന്നത് ഏതായാലും വളരെ അരോചകമായിട്ട് തോന്നി. അങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് നടത്തേണ്ട ഒരു ആവശ്യമില്ല. കാരണം അവരൊന്നും അറിഞ്ഞിട്ടില്ല 5 വർഷമായിട്ട് ഇത് എന്ന് പറഞ്ഞു. അവരുടെ കൂടെ തന്നെ അമ്മയുടെ വലിയ ഭാരവാഹിയായിരുന്ന ഒരു നടൻ നമുക്കറിയാം, അയാൾ മലയാളത്തിലെ ഒരു നടിയെ കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിച്ചതിൻ്റെ ദൃശ്യങ്ങളും അതിനെ സംബന്ധിക്കുന്ന കേസുകളും ഇപ്പം 6-7 വർഷം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അതുപോലെയുള്ള അവസ്ഥകൾ മലയാളത്തിലെ മഹാനടന്മാർക്കുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. വരും ദിവസങ്ങളിൽ അത് മുഴുവൻ വെളിയിലേക്ക് വരും. ഹൈക്കോടതി ഈ മുഴുവൻ അൺസെൻസേർഡ് അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് മുഴുവൻ, hema committee report മുഴുവൻ ഒരു വരി പോലും വിടാതെ അതേപടി ഹാജരാക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതി പരിശോധിക്കും. അതിനകത്ത് കോഗ്നൈസബിൾ ഒഫൻസ് എവിടൊക്കെ ഭാഗത്ത് ആരൊക്കെ പറഞ്ഞിരിക്കുന്നു എന്ന് നോക്കിയാൽ അതനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള ഡയറക്ഷൻ വരും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അങ്ങനെ ഒരു കേസെടുത്താൽ ഒരു കേസല്ല, ഓരോ നടന്മാർക്കും ആരൊക്കെയാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്, അങ്ങനെ ഓരോ നടന്മാർക്കും എതിരായിട്ടും കേസുകൾ രജിസ്റ്റർ ചെയ്ത് അത് മലയാള സിനിമാ രംഗത്തെ ഉന്നതന്മാരായി നമ്മളൊക്കെ ബഹുമാനിക്കുന്ന, നമ്മളൊക്കെ ആരാധിക്കുന്ന ആ സ്റ്റാർസുകളെല്ലാം മങ്ങിയ സ്റ്റാർസുകളായി മുഖം വാടി ഇരിക്കുന്ന കാഴ്ച നമ്മൾ കാണും. അവരൊക്കെ ജാമ്യം എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള സിറ്റുവേഷനാണ് ഞാനിപ്പോൾ കാണുന്നത്. കാരണം ഡിവിഷൻ ബെഞ്ചിൻ്റെ ശ്രദ്ധയിലാണ് ഈ hema commission report അൺസെൻസേർഡായിട്ട് എത്തിയിരിക്കുന്നത് എന്ന് കരുതുമ്പോൾ വരാൻ പോകുന്ന പൂരം നമുക്കെല്ലാവർക്കും കാണാം.